Ready, start.
Thank you guys, thank you for all your support. December ഇരുപത്തിയഞ്ചിന് ഷോപ്പ് ആൻഡ് ഷോപ്പിയുടെ കാർട്ടിൽ നിന്നും നിരവധി ആളുകളാണ് ninety nine plus shipping charge ഓഫറിൽ പർച്ചേസ് ചെയ്തത്. ഒരൊറ്റ മണിക്കൂറിൽ തന്നെ കാർട്ട് കാലിയാകുന്ന കാഴ്ച ക്വൈറ്റ് സർപ്രൈസിംഗ് ഫോർ us. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഇത്രയും മികച്ച ഓഫേഴ്സിൽ സ്വന്തമാക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഈ വാട്സ്ആപ്പ് വഴിയും നിങ്ങൾക്ക് കാർട്ടിലെത്താൻ സാധിക്കും. പിന്നെ ninety nine plus shipping charge offer Shop and ഷോപ്പിയുടെ കാർട്ടിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. സോ കാർട്ട് എപ്പോഴും വിസിറ്റ് ചെയ്യുക. വെറും നയൻറ്റി നയൻ പ്ലസ് ഷിപ്പിംഗ് ചാർജിന് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വില കൂടിയ പ്രോഡക്ട്സ് കാർട്ടിൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. So don't miss this opportunity. For more details, contact us now.